നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇനി വാ തുറന്നാൽ പണി 8ന്റെ അല്ല 16ന്റെ കിട്ടും. കൊടുത്ത കേന്ദ്രമന്ത്രി പദവി ഒരുപക്ഷെ എടുത്ത് തോട്ടിൽ കളയാനുള്ള സാധ്യതയുമുണ്ട്. പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപിയെ കുറിച്ചാണ്. കേന്ദ്രമന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടേനെ എന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ BJP കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണ്. പ്രസംഗത്തിലേക്ക് അമിത്ഷായെ വലിച്ചിഴച്ചതിലടക്കം കേന്ദ്ര നേതാക്കൾക്ക് അതൃപ്തി ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. മന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അവസരം നൽകിയേക്കില്ല. കടുത്ത നിലപാട് തുടർന്നാൽ മന്ത്രി പദവി ഒഴിവാക്കുമെന്നതും ആലോചിക്കുന്നുണ്ട്. സിനിമ ചെയ്യുന്നത് മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഭരണഘടനാ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഫിലിം ചേംബർ സ്വീകരണത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമാണ് BJP കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ രക്ഷപ്പെട്ടുവെന്ന പരാമർശം സർക്കാരിനും ക്ഷീണമാക്കിയിരിക്കുകയാണ്. അഭിനയിക്കണമെന്ന സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന്മേൽ പരിഗണിക്കാമെന്ന ഒഴുക്കൻ മറുപടി നൽകിയതല്ലാതെ ഇനിയും അനുമതി നൽകിയിട്ടുമില്ല. ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ആവശ്യമെന്നതിനാൽ സർക്കാരിന് ആലോചിച്ച ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കാനും കഴിയൂ. മന്ത്രി പദവിയിലിരുന്ന് പണം സമ്പാദിക്കാനുള്ള മറ്റു വഴികൾ തേടുന്നതാണ് നിലവിലെ ചട്ടമെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ മറ്റുള്ളവരും ആവശ്യങ്ങളുമായി എത്തിയേക്കാമെന്നാണ് ഇവിടെ നൽകുന്ന പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. അത് പ്രതിസന്ധിക്കും നിയമപ്രശ്നങ്ങൾക്കും കാരണമായേക്കാമെന്നും സർക്കാർ വൃത്തങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. പ്രസംഗത്തിലേക്ക് അമിത്ഷായെ വലിച്ചിഴച്ചതിലും കേന്ദ്ര നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. മന്ത്രി പദവിയിലിരുന്ന് തുടർച്ചയായി സുരേഷ് ഗോപി വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിലെ അതൃപ്തി സംസ്ഥാന ഘടകവും കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ പരാമർശങ്ങളിൽ മോദി സർക്കാരിനെതിരെ കോൺഗ്രസ് വിമർശനം കടുപ്പിച്ചു. മന്ത്രിമാർക്ക് എന്തും വിളിച്ചു പറയാവുന്ന സാഹചര്യം മോദി കൂടുതൽ ദുർബലമാക്കിയതിന്റെ തെളിവാണ് എന്ന് ഈ മാണിക്യം ടാഗോർ MP വിമർശിച്ചിരുന്നു. എന്തായാലും സുരേഷ് ഗോപിക്ക് കടുത്ത വിമർശനവുമായി തന്നെയാണ് കേന്ദ്ര നേതൃത്വം രംഗത്തെത്തുന്നത്. ഇനി ഒരു പക്ഷേ മാധ്യമങ്ങളെ കണ്ടാൽ സുരേഷ് ഗോപി പ്രതികരണവുമായി മുന്നോട്ട് വരാനുള്ള സാഹചര്യം വളരെ കുറവാണെന്നാണ് വ്യക്തമാകുന്നത്.